വളരെ വിശദമായി ആ, ബ്രദർ രാജേഷ് വിഷയം അവതരിപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കപ്പെട്ട ചില പോയിന്റുകളിൽ ഒന്ന്, പ്രവൃത്തികളുടെ പുസ്തകം പത്തൊമ്പത് അധ്യായത്തിൽ അവരെ കണ്ടപ്പോൾ നിങ്ങൾ ഏറ്റ സ്നാനമേത്, പരിശുദ്ധാത്മാവുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലല്ലോ. അപ്പം ദേശാന്തരികളായി നടക്കുന്ന സമയത്ത് മുതിർന്ന ചില ആളുകളെ, വിശ്വാസികളെ കാണുമ്പോഴാണ് ഈ സംഭവം ചോദിക്കുന്നത്. അപ്പൊ അവര് റീസെന്റ് കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നാനം ആരംഭിച്ചിട്ട് ചില വർഷങ്ങളെ ആയിട്ടുള്ളൂ. അപ്പൊ അവരോട് സ്വാഭാവികമായിട്ട് ആ ചോദ്യം ചോദിച്ചതാണ്. അപ്പൊ ആ ചോദ്യം ചോദിക്കുന്നത് മാമോദിസ അഥവാ സ്നാനമെന്ന ആ വരം ശിശുക്കൾക്ക് ഉള്ളതല്ല എന്ന് സ്ഥാപിക്കാൻ ഒട്ടും പര്യാപ്തമായ ഒരു വാദമല്ല. അത് പുതിയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ അഞ്ച് കുടുംബങ്ങളെ സ്നാനപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. കുടുംബം അടക്കം സ്നാനപ്പെടുന്നു. ഇപ്പൊ കൊർണോലിയോസിന്റെ ആയാലും ക്രിസ്പോസിന്റെ ആയാലും ലിദിയായുടെ ആയാലും ഒക്കെ കുടുംബത്തെ സ്നാനപ്പെടുത്തുന്നു എന്ന് കാണാൻ പറ്റും. പുരാതന കാലത്തെ കുടുംബങ്ങളിൽ, ഇന്ന് പിന്നെ ഫാഷൻ ഉള്ളത് കൊണ്ട് ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളില്ല. അന്നത്തെ കാലത്ത് കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളില്ല വരുന്ന വളരെ അപൂർവമാണ്. അപ്പൊ കുടുംബം അടക്കം സ്നാനപ്പെട്ടു എന്ന് എഴുതിയിരിക്കുമ്പോ അത് കുഞ്ഞുങ്ങളില്ലായിരുന്നു എന്ന് വാദിക്കാം. വാദിക്കുന്നത് നമുക്ക് വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. ഒന്നാമത്തെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ലായിരുന്നു, രണ്ടാമത്തെ കുടുംബത്തിലും കുഞ്ഞുങ്ങളില്ലായിരുന്നു, മൂന്നാമത്തെ കുടുംബത്തിലും കുഞ്ഞുങ്ങളില്ലായിരുന്നു, നാലാമത്തെ കുടുംബത്തിലും കുഞ്ഞുങ്ങളില്ലായിരുന്നു. പക്ഷെ അഞ്ചാമത്തെ കുടുംബത്തിലും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരു റോയിൽ അഞ്ച് കുടുംബങ്ങളുണ്ട്. അഞ്ച് കുടുംബങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത കുടുംബങ്ങളായിരുന്നു എന്നുള്ളത് ഒരിക്കലും യുക്തിപരമായി നിലനിൽക്കുന്നതല്ല. കുടുംബം എന്ന് പറഞ്ഞാൽ ഓയിക്കോസ് എന്ന ഒരു ഗ്രീക്ക് പദമാണ്. ഗ്രീക്ക് പണ്ഡിതൻ എ ടി റോബർട്ട്സൺ അതേക്കുറിച്ച് എഴുതിയിരിക്കുന്ന കുഞ്ഞുങ്ങളടക്കം, അതിനകത്തുള്ള എല്ലാവരെയും അടക്കമാണ് ഈ പറയുന്നത്, കുടുംബം അടക്കം. അപ്പൊ ഇവിടെയാണ് നമ്മൾ കവനന്റ് തിയോളജിയിലെ അബ്രഹാമിന്റെ ഉടമ്പടി. അബ്രഹാം ആ ഉടമ്പടി സ്വീകരിക്കുമ്പോ അബ്രഹാം വിശ്വസിച്ചു, അത് അവന് നീതിക്കായി കണക്കിട്ടു. അബ്രഹാം വിശ്വസിച്ചത് നീതിക്കായി കണക്കിട്ടപ്പോ അബ്രഹാമിന്റെ വീട്ടിലുള്ള ദാസന്മാർക്ക് വരെ പരിച്ഛേദന കൊടുക്കുകയാണ്. അതാണ് ഫാമിലി എന്ന് പറയുമ്പോൾ എക്സ്റ്റെൻഡഡ് ആണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. എട്ട് ദിവസത്തിന് മുകളിൽ പ്രായമുള്ള എല്ലാ പുരുഷ പ്രജയ്ക്കും അത് കൊടുക്കുകയാണ്. വിശ്വാസം എന്നതിനെ നമ്മുടെ എതിർ സംവാദകൻ വളരെ തെറ്റിദ്ധരിച്ച് വളരെ വികലമായി വളരെ വ്യക്തിപരമായിട്ട് ചുരുക്കി കാണുന്നത് കൊണ്ടാണ്. അപ്പൊ സ്നാനം എന്ന് പറയുമ്പോ അദ്ദേഹം പറയുന്നുണ്ട് ബൈബിൾ ക്ലാസ് നടത്തിയിട്ടല്ല സ്നാനം ന- അത് വളരെ കറക്റ്റാണ്. കാരണം രാത്രിയിൽ തന്നെ കാരാഗ്രഹ പ്രമാണിയും കുടുംബവും സ്നാനപ്പെട്ടു. അർദ്ധരാത്രി കഴിഞ്ഞ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. നേരം വെളുക്കാൻ നിന്നില്ല, രാത്രിയിൽ തന്നെ സ്നാനപ്പെട്ടു.
ഓൺ the വേയിൽ ഷണ്ണൻ സ്നാനപ്പെട്ടു. ഇതൊന്നും ഒരു വലിയ ബൈബിൾ ക്ലാസ് നടത്തിയിട്ടല്ല, അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹം മോഡ് ഓഫ് ബാപ്റ്റിസത്തിന് ശഠിക്കുമ്പോ സ്നാനം എന്ന കർമ്മം നമ്മളെ രക്ഷിക്കുന്നത് എന്നുള്ളൊരു ധ്വനിയാണ് അതിനകത്ത് വരുന്നത്. സ്നാനമെന്ന ആ ഒരു കർമ്മം, ആ കർമ്മത്തിന്റെ കൃത്യത കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും പൂർണ്ണത കൊണ്ടുമാണോ നിങ്ങൾക്ക് രക്ഷയുണ്ടാകുന്നത്? അതോ അതൊരു സിമ്പലാണോ, സിംബോളിക്കലായിട്ടാണോ, ഇതൊരു പ്രതീകമാണോ, ഇതൊരു അടയാളമാണോ എന്ന് വ്യക്തമാക്കണം. ഇതൊരു അടയാളമായിട്ടാണോ ചെയ്യുന്നത്, അതോ ആ കർമ്മം ഇന്ന രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് അത് ശരിയാവുന്നു എന്നുള്ളതാണോ ശഠിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്ന് പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം അദ്ദേഹം ഉദ്ധരിച്ചു വിഷയാവതരണത്തിൽ. അപ്പൊ അവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്കും ഈ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും. അപ്പൊ അവിടെ എഴുതിയിരിക്കുന്ന ഗ്രീക്ക് പദം ടെക്നോസ് എന്നല്ലേ, ടെക്നോസ് എന്നാണ്. അപ്പൊ ടെക്നോസ് എന്ന് പറഞ്ഞാൽ ശിശുക്കൾ, കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കാണ്, അവകാശിയാകാൻ പ്രായമാകുന്ന ആളുകളല്ല, ശിശുക്കളെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കൊച്ചു പിള്ളേർക്കും മക്കൾക്കും ഇതുണ്ട്, ഈ വാഗ്ദത്തമുണ്ട്. അപ്പൊ അത് കവനന്റിനെ കുറിച്ച് അറിയാവുന്ന, ഏബ്രഹാമിക്ക് കവനന്റിനെ കുറിച്ച് അറിയാവുന്ന യഹൂദന്മാരായ ശ്രോതാക്കൾക്ക് അത് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടും ഈ മാമോദിസ എന്ന ഈ കവനന്റ് സൈന്, ഈ കൂദാശ ശിശുക്കളെ ഉൾപ്പെടുത്തി, എല്ലാവരെയും ഉൾപ്പെടുത്തി ഓൾ ഇൻക്ലൂസീവ് ആയിട്ടാണ് കൊടുത്തതെന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ അതിനുള്ള ഒരു തെളിവാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് അബ്രഹാം വിശ്വസിച്ചു, അത് നീതിയായി കണക്കിടുമ്പോ ആ നീതിയുടെ കീഴിലേക്ക് അബ്രഹാമിന്റെ ഫാമിലി, വീട്ടിൽ എട്ട് ഒൻപത് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനും ആ പരിച്ഛേദന കൊടുക്കുകയാണ്. അങ്ങനെയാണ് ആ ഗ്രേസ് കുടുംബത്തിലേക്ക് പകരുന്നത്. ഇതേ മാതൃകയിലാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ വിശ്വാസത്താലുള്ള ആ വലിയ നീതീകരണത്തിന്റെ അടയാളങ്ങൾ എല്ലാവർക്കും പരിശുദ്ധ മാമോദിസായിലൂടെ കൊടുക്കുന്നത്. അതിൽ നിന്ന് ആരെയും അന്യമാക്കി നിർത്തേണ്ടതില്ല. അബ്രഹാം വിശ്വസിച്ചതുപോലെ ഓരോരുത്തരും വ്യക്തിപരമായി മുന്നോട്ട് വന്ന് വിശ്വസിക്കണം, അതിനുശേഷം പരിച്ഛേദന ഏൽക്കണം എന്നല്ല അവിടെ പറഞ്ഞത്. മറിച്ച് അബ്രഹാം വിശ്വസിച്ച വിശ്വാസത്താൽ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും പരിച്ഛേദന കൊടുക്കുകയാണ്. അതുപോലെയാണ് യേശു തമ്പുരാന്റെ ഹൗസ് ഹോൾഡ്. നാം ദൈവത്തിന്റെ ഭവനക്കാർ.
വളരെ വ്യക്തമായി എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറയാണ്, we are the household of God. നാം ദൈവത്തിന്റെ ഭവനക്കാർ. അബ്രഹാമിന്റെ ഭവനക്കാർക്ക് എങ്ങനെ പരിച്ഛേദന സാധ്യമാവുമായിരുന്നോ അതുപോലെ ദൈവത്തിന്റെ ഭവനക്കാർക്ക് ഈ മാമോദിസ സാധ്യമാണ്. ഇത് അവരുടെ അവകാശമാണ്. ഈ അവർ ആ അവകാശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കാരണം വിശ്വാസത്താലാണ്. ഇവർ വിശ്വസിക്കുന്നു, ആ വിശ്വാസം കുഞ്ഞുങ്ങളിലേക്ക് പകരപ്പെടുന്നു. ഇത് വളരെ വ്യക്തമായിട്ട് കൊരിന്ത്യ ലേഖനം ഏഴാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ കൊ- ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പരിച്ഛേദനയെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ താഴോട്ട് വരുമ്പോ അവിടെ പറയുകയാണ്, അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖാന്തരവും വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ഈ വിശുദ്ധീകരണം എന്ന് പറയുന്നത് വിശ്വസിക്കാത്തവരിലേക്ക് വിശ്വസിക്കുന്നവരിൽ നിന്ന് പകരപ്പെടുന്നു എന്ന് വളരെ കൃത്യമായിട്ട് അവിടെ പറയുകയാണ്. അതുകൊണ്ടായി വിശ്വാസം എല്ലാവർക്കും ഇല്ലല്ലോ. റോമാക്കാർക്ക് എഴുതുമ്പോ പൗലോസ് പറയാണ്, വിശ്വാസം എല്ലാവർക്കും ഇല്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്ക് നീക്കം വരുമെന്നോ? ഉത്തരവും പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഒരു നാളുമില്ല, അങ്ങനെ നീക്കം വരില്ല, അങ്ങനെ നീക്കം വരില്ല. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടുന്നു, അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടുമിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരെന്ന് വരും, ഇപ്പോഴോ അവർ വിശുദ്ധരാകുന്നു. അപ്പോൾ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഭർത്താവ് വിശ്വസിക്കുന്നെങ്കിൽ ഭർത്താവിന്റെ വിശ്വാസം നിമിത്തം ഭാര്യ വിശുദ്ധീകരിക്കപ്പെടുമെന്നും ആ- ആ തദ്വാര മക്കളും വിശുദ്ധീകരിക്കപ്പെടുമെന്നുമാണ് ക്രിസ്തീയ ദൈവശാസ്ത്രം. അതാണ് ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നേ. അതുകൊണ്ട് മാതാപിതാക്കളിൽ ഒരാളെങ്കിലും വിശ്വാസിയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വിശുദ്ധരാണ്. അവരെ പ്രത്യേകിച്ച് മാമോദിസ സ്വീകരിക്കുന്നതിന് വിലക്കുകയോ കാക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കത് കൊടുക്കുന്നതിന് തടസ്സവുമില്ല. എന്തിന് താമസിക്കുന്ന എന്തിന് എന്നുള്ള ചോദ്യം, ഇനി താമസിക്കുന്ന എന്തിന്? അപ്പൊ ഡിലേയുടെ ആവശ്യമില്ല. അവരാ പ്രസാദവരത്തിലേക്ക് പ്രവേശിപ്പാൻ സർവദാ യോഗ്യരാണ്. ഇതാണ് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആ, അവിടെയാണ് നമ്മുടെ എതിർ സംവാദകൻ വാദമുന്നയിച്ചത്. പിന്നെ മറ്റൊന്ന്, പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറിന്റെ ഇരുപത്തിയഞ്ചിൽ ന്യൂ കവനന്റിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇസ്രായേലിലെ ചിതറപ്പെട്ടിരിക്കുന്ന ഗോത്രങ്ങളെ തിരികെ കൊണ്ടുവരുമ്പോൾ അവരെ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. യെഹെസ്കേൽ മുപ്പത്തി ആറിന്റെ ഇരുപത്തിയഞ്ചിൽ ഞാൻ അവരുടെ മേൽ നിർമ്മല ജലം തളിക്കും, അവർ നിർമ്മലരായി തീരും. അപ്പം I will sprinkle എന്നാണ്, ക്ലീൻ വാട്ടർ ഓൺ ദം. ഞാൻ അവരുടെ മേൽ നിർമ്മല ജലം തളിക്കും, അവർ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെ നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഇതാണ് ന്യൂ കവനന്റിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഇതേ കാര്യമാണ് എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശരീരം ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടവരുമായി പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയത്തോടെ പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു വരിക. ഇത് തന്നെയാണ് ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തി ഒന്നിലും വായിക്കുന്നത്, നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷ. എബ്രായർ പത്തി വായിക്കുമ്പോൾ ദുർമനസാക്ഷി നീങ്ങുവാൻ. ഇപ്പൊ ദുർമനസാക്ഷി നീങ്ങുന്നതും നല്ല മനസാക്ഷി കിട്ടുന്ന ഒരേ പ്രോസസ്സാണ്, രണ്ട് രീതി പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവിടെ പ്രവചനത്തിൽ കാണുന്നത് നിർമ്മല ജലം തളിക്കുമെന്നാ. I will sprinkle clean water upon you, ശുദ്ധജലം തളിക്കും. അപ്പൊ ശുദ്ധമായ ജലത്തിൽ, അപ്പം എബ്രായ ലേഖനം പത്തിലും വളരെ കൃത്യമായിട്ട് ശുദ്ധവെള്ളത്താൽ എന്ന് എഴുതിയിട്ടുണ്ട്, ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരായി. അപ്പം യെഹെസ്കേൽ മുപ്പത്തിയാറിന്റെ ഇരുപത്തിയഞ്ചിലും ക്ലീൻ വാട്ടർ എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. എബ്രായർ പത്തിലും ക്ലീൻ വാട്ടർ എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. മലിനജലത്തിലോ എവിടെയെങ്കിലും ഏതെങ്കിലും വെള്ളത്തിലോ പോയി മുങ്ങുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ക്ലീൻ വാട്ടർ, നമ്മളെ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ മനസാക്ഷിക്ക് ബോധ്യമായ ക്ലീൻ വാട്ടർ. ഒരു മൈക്രോസ്കോപ്പിക് പരീക്ഷണത്തിലൂടെ ക്ലീൻ ആണോ നോക്കാനല്ല ഞാൻ പറഞ്ഞത്. ഒരു പൊതുധാരണയിൽ ക്ലീൻ വാട്ടർ, ശുദ്ധവെള്ളത്താലാണ് ഇത് ചെയ്യേണ്ടതെന്നും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരായിട്ട് അടുത്തു വരണമെന്നും വളരെ വ്യക്തമായിട്ട് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇവിടെയൊന്നും ഒരു പ്രായപരിധിയും പറയുന്നില്ല, മറിച്ച് ഗ്രേസ് സ്വീകരിക്കുവാൻ എല്ലാ പ്രായത്തിലുള്ളവർക്കും സാധിക്കും. അത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഉദരത്തിൽ ഉദരത്തിൽ കിടക്കുന്ന യോഹന്നാൻ സ്നാപകൻ കർത്താവിന്റെ അമ്മ അടുത്തു വന്നത് തിരിച്ചറിയുകയും ആ സന്തോഷം ഉദരത്തിൽ കിടന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. ആറ് മാസം പ്രായമുള്ള ഉദരത്തിലെ പ്രജയ്ക്ക് അതിനെ റിസീവ് ചെയ്യുവാനും റെസ്പോണ്ട് ചെയ്യുവാനും കഴിയുമായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾക്കും അത് സാധിക്കും എന്നുള്ളതാണ് സഭയുടെ വിശ്വാസം. അതുകൊണ്ട് സഭ അത് കൊടുക്കുകയാണ്. പിന്നെ മറ്റൊരു പോയിന്റ് കൂടെ ഞാൻ പറയുന്നത്, മാമോദിസ അല്ലെങ്കിൽ സ്നാനം ഇത് കൊടുക്കുകയാണ്. മാമോദിസ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോ കൊടുക്കുന്നവരാണ് അത് കൊടുക്കുന്നത്. സ്വീകരിക്കുന്ന കൊച്ചു പിള്ളേർക്കും കൊടുക്കാൻ പറ്റും. അല്ലാതെ വന്ന് മാമോദിസ സ്വീകരിക്കുകയും അവരോരോരുത്തരും വന്ന് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് വിശ്വസിച്ച് അവർ വന്ന് സ്വീകരിക്കുകയല്ല, മറിച്ചത് കൊടുക്കുകയാണ്. ഈ കൊച്ചു പിള്ളേർക്ക് കൊടുക്കേണ്ട ആ ഭക്ഷണം, അതർ ന്യൂട്രിയൻസ്, എഡ്യൂക്കേഷൻ, ഇമ്മ്യൂണിറ്റി അല്ലെ ഇമ്മ്യൂണൈസേഷൻസ്, ഇങ്ങനെയുള്ളതെല്ലാം കൊടുത്ത് ഇപ്പൊ ആധുനിക കാലത്ത് വാക്സിൻസും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടതൊക്കെ കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ് ഫണ്ടമെന്റലായിട്ട്. പിന്നെ ഗവൺമെന്റ് കൊടുക്കുന്നു, പിന്നെ സഭ കൊടുക്കുന്നു. അപ്പൊ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയാണ് ദൈവം സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഫാമിലി, ചർച്ച്, ഗവൺമെന്റ്. ഈ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഈ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസും വർക്ക് ടുഗദർ ആണ് ഫോർ the well being. അപ്പോ ഫാമിലി ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ചർച്ച് ആണെങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കായിട്ടുള്ളതിനെ കൊടുക്കുകയാണ്. അപ്പൊ ഇത് ഈ കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്.
കട്ടിയായിട്ടുള്ള ആഹാരങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പാടില്ല, എന്നാൽ പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പൊ പാല് കൊടുക്കുക, അത് വളരെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതിനെ നിഷേധിച്ചുകൊണ്ട്, കുഞ്ഞുങ്ങളെ ഗ്രേസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തീയ ജീവിതത്തിന്റെ ആദ്യത്തെ പടിയാണ് സ്നാനം എന്ന് ആ, ബ്രദർ രാജേഷ് തന്റെ അവതരണത്തിൽ സമ്മതിക്കുകയും ആവർത്തിച്ചു പറയുകയും ചെയ്തു. അങ്ങനെയാകുമ്പോ ആ പടിവാതിൽ പ്രവേശനം പോലും കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കുന്നത് തെറ്റാണ്. പടിവാതിൽ കടക്കാതെ എങ്ങനെയാണ് അവർ ഈ ഗ്രേസിലേക്ക് വരുന്നത്? അപ്പൊ അവരെ പിന്നെ ഇതിൽ നിന്ന് അകറ്റി നിർത്തുകയല്ലേ? അതുകൊണ്ട് പാല് അല്ലെങ്കിൽ പ്രാഥമികമായ ഭക്ഷണം അതാ അതിന്റെ ആദ്യത്തെ പടി എന്ന നിലയ്ക്ക് ഈ മാമോദിസ അവർക്ക് നിഷേധിക്കുന്നത് തികച്ചും തിരുവെഴുത്തുകൾക്ക് വിരുദ്ധമാണ്. അത് ഒരു യുക്തി ചിന്തയ്ക്കും ദഹിക്കുന്നതല്ല എന്നാണ്. തിരുവെഴുത്തുകളോട് ചേർന്ന് പോകുന്നതല്ല, പാരമ്പര്യത്തോട് ചേർന്ന് പോകുന്നതല്ല, മാനുഷികമായിരിക്കുന്ന ഒരു തത്വചിന്തയോടും ചേർന്ന് പോകുന്നതല്ല. അത് തികച്ചും കിരാതമാണ്, തികച്ചും പ്രാകൃതമാണ്, യുക്തിരഹിതമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെഷൻ ക്ലോസ് ചെയ്യുന്നു. Thank you.